പ്രതിഷേധങ്ങൾക്കും വാർത്തകൾക്കും പിന്നാലെ കുത്തനെ ഉയർത്തിയ ഫീസ് വർധന പിൻവലിച്ച് കാർഷിക സർവകലാശാല. ഇന്നലെ വൈകി ചേർന്ന കാർഷിക സർവകലാശാല എക്സിക്യൂട്ടീവ് യോഗമാണ് ഫീസ് പുതുക്കി നിശ്ചയിച്ചത്. എ ബി വി പി അടക്കം നടത്തിയ സമരങ്ങളുടെ വിജയം കൂടിയാണ് ഫീസ് കുറയ്ക്കാനുള്ള തീരുമാനം.
പ്രതിഷേധങ്ങൾക്കും വാർത്തകൾക്കും പിന്നാലെ കുത്തനെ ഉയർത്തിയ ഫീസ് കുറച്ച് പുതുക്കിയ ഫീസ് നിശ്ചയിച്ചിരിക്കുകയാണ് കാർഷിക സർവകലാശാല. കഴിഞ്ഞ ദിവസം ചേർന്ന കാർഷിക സർവകലാശാല എക്സിക്യൂട്ടീവ് യോഗമാണ് ഫീസ് പുതുക്കി നിശ്ചയിച്ചത്. ഡിഗ്രി കോഴ്സിന് ഇരുപത്തിനാലായിരം രൂപയായിരിക്കും ഒരു സെമസ്റ്ററിനുള്ള ഫീസ്. നേരത്തെ ഇത് നാൽപ്പത്തി എണ്ണായിരം രൂപയായി വർദ്ധിപ്പിച്ചിരുന്നു. ഇതാണ് ഇരുപത്തിനാലായിരമായി കുറച്ചത്. പി ജി കോഴ്സുകൾക്കുള്ള സെമസ്റ്റർ ഫീസ് ഇരുപത്തി ഒൻപതിനായിരം രൂപയാക്കി പുതുക്കി നിശ്ചയിച്ചു. പി ജി കോഴ്സുകളുടെ സെമസ്റ്റർ ഫീസ് നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തിയിരുന്നു. പി എച്ച് ഡി കോഴ്സുകൾക്ക് മുപ്പതിനായിരം രൂപയായിരിക്കും പുതുക്കിയ സെമസ്റ്റർ ഫീസ്. വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ഫീസ് വർധനവ് കാർഷിക സർവകലാശാല പിൻവലിച്ചത്. നേരത്തെ ഡിഗ്രി കോഴ്സുകൾക്ക് പതിനാറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ചും പി ജിക്ക് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിയഞ്ചും പി എച്ച് ഡിക്ക് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് എന്നിങ്ങനെയായിരുന്നു സെമസ്റ്റർ ഫീസ് ഈടാക്കിയിരുന്നത്. ഈ ഫീസ് ഇരട്ടിയോളം വർദ്ധിപ്പിച്ചതാണ് കടുത്ത പ്രതിഷേധങ്ങൾക്ക് നയിച്ചത്. തുടർന്ന് ബിരുദ കോഴ്സുകളുടെ വർദ്ധിപ്പിച്ച ഫീസിൽ അൻപത് ശതമാനവും പി ജി കോഴ്സിന്റേത് നാൽപ്പത് ശതമാനവും കുറയ്ക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ പുതുക്കിയ ഫീസ് സർവകലാശാല എക്സിക്യൂട്ടീവ് യോഗം അംഗീകരിച്ചത്. എ വി പി അടക്കം നടത്തിയ സമരങ്ങളുടെ വിജയം കൂടിയാണ് ഫീസ് പുതുക്കി നിശ്ചയിക്കൽ. ജനം, തിരുവനന്തപുരം.